വോട്ടർ പട്ടികകളിലെയും അതോടൊപ്പം തന്നെ വോട്ടെണ്ണലിലെയും ക്രമക്കേടുകൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. കണക്കുകളിലെ അവ്യക്തതകൾ ഇപ്പോഴും പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല. വോട്ടുകൾ ആര് അട്ടിമറിച്ചു എന്നതിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങളെ ഇത്രയും കാലം എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങളെ ശരിവയ്ക്കുന്ന തരത്തിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടത് സമീപകാലത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ബീഹാറിൽ മരണപ്പെട്ടവരെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് ഏത് സംവിധാനം ഉപയോഗിച്ചാണ് എന്ന സുപ്രീം കോടതിയുടെ ചോദ്യം ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്നത് കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ജീവിച്ചിരുന്നിട്ടും മരിച്ചവരെന്ന മുദ്രകുത്തി വോട്ടർ പട്ടികയിൽ നിന്നും പേരുവെട്ടി പുറത്താക്കപ്പെട്ടവരെ കോടതിയിൽ ഹാജരാക്കി ഒടുവിൽ സത്യം തെളിയിച്ച സംഭവങ്ങൾ രാജ്യത്തിന് പുതിയൊരു പാഠം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി അടുത്തു പുറപ്പെടുവിച്ച വിധിന്യായം വളരെ ചരിത്രപരമായ ഒരു നീക്കം തന്നെയാണ്. ഹരിയാനയിലെ ബൗണ ലഘു ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം കോടതി റദ്ദാക്കി. കോടതിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കോടതി വളപ്പിൽ വെച്ച് തന്നെ വോട്ടെണ്ണൽ വീണ്ടും നടത്താനായി കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത് ദിവാകർ ദത്ത, എൻ കോടീശ്വർ സിംഗ് എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റെ മേൽനോട്ടത്തിൽ സുപ്രീം കോടതി രജിസ്ട്രിയാണ് ഇതിനുള്ള നേതൃത്വവും നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടിന് നടന്ന സർപഞ്ച് തെരഞ്ഞെടുപ്പിൽ കുൽദീപ് സിംഗ് ആയിരുന്നു വിജയി. എന്നാൽ ഫലത്തെക്കുറിച്ച് സംശയങ്ങൾ ഉയർന്നതിനെ തുടർന്ന് മോഹിത് കുമാർ പാനിപ്പത്തിലെ അഡീഷണൽ സിവിൽ ജഡ്ജ് ഇലക്ഷൻ ട്രിബ്യൂണലിൽ ഹർജി നൽകി. ബൂത്ത് നമ്പർ അറുപത്തിയൊൻപതിലെ ഫലം വീണ്ടും എണ്ണാൻ ട്രിബ്യൂണൽ നിർദ്ദേശിച്ചെങ്കിലും ഹരിയാന ഹൈക്കോടതി ഇത് റദ്ദാക്കി. ഇതിനെ തുടർന്നാണ് മോഹിത് കുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നതായി കണ്ടെത്തുകയും മുഴുവൻ രേഖകളും ഹാജരാക്കാനായി ഉത്തരവിടുകയും ചെയ്തു. തർക്കമുണ്ടായ ഒരു ബൂത്തിലെ ഫലം മാത്രം പരിശോധിക്കുന്നതിന് പകരമായി എല്ലാ ബൂത്തുകളിലെയും ഫലം പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചു. മുഴുവൻ വോട്ടുകളും വീണ്ടും എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളിൽ മോഹിത് കുമാറിന് ആയിരത്തി അൻപത്തൊന്ന് വോട്ടുകളും കുൽദീപ് സിംഗിന് ആയിരം വോട്ടുകളും ലഭിച്ചതായി കണ്ടെത്തി. തുടർന്ന് മോഹിത് കുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റായി കോടതി പ്രഖ്യാപിച്ചു. ഇ വി എം വിഷയങ്ങൾക്കൊപ്പം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും സുപ്രീം കോടതി ഗൗരവമായി പരിശോധിച്ചു. ബീഹാറിൽ മരണപ്പെട്ടവരെ എങ്ങനെ ഒഴിവാക്കിയെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി നൽകിയില്ല. മരണപ്പെട്ടവരുടെ വിവരങ്ങൾ ബന്ധുക്കളാണ് നൽകേണ്ടതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. മരണപ്പെട്ടവരെന്ന് രേഖപ്പെടുത്തി ഒഴിവാക്കിയ ഇരുപത്തിരണ്ട് ലക്ഷം പേരുടെ പട്ടിക എന്തുകൊണ്ട് പുറത്തുവിട്ടില്ലെന്നും എല്ലാ വിഭാഗം ആളുകളുടെയും പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാത്തത് എന്താണെന്നും കോടതി ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ യുക്തിസഹവും പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്തതും ആയിരിക്കണമെന്നും കോടതി എടുത്തു പറഞ്ഞു.